കനലെരിയും കഥ പറയുന്നൊരു സമരമരത്തിൻ ചൂടുണ്ടേ. കനലെരിയും കഥ പറയുന്നൊരു സമരമരത്തിൻ ചൂടുണ്ടേ.
കത്തികൾ തോറ്റു, കടാരകൾ തോറ്റു, രക്തം നക്കിയ ചെറ്റകൾ തോറ്റു.
എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിമന്യു രക്തസാക്ഷി ദിനം ആചരിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല ചെയ്യപ്പെട്ട അഭിമന്യുവിന്റെ രക്തസാക്ഷി ദിനം എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ആർഒ ജംഗ്ഷനിൽ വെച്ച് നടന്ന പരിപാടിയിൽ എസ്എഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് എ ആർ അസീം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ായിട്ടുള്ള രക്തസാക്ഷി സഖാവ് അഭിമന്യുവിന്റെ രക്തസാക്ഷി ദിനാചരണം ദിനം ആചരിക്കുന്നത്. പാതിരാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആണ് നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള പോരാളി സഖാവ് അഭിമന്യുവിനെ മഹാരാജാസിന്റെ ക്യാമ്പസിന്റെ മുറ്റത്ത് വെച്ച് NDF, Popular Front, Campus Front തീവ്രവാദികളാൽ അരുങ്കൊല ചെയ്യുന്നത്. ആ ദിനത്തിലാണ്, ആ സമയത്തിലാണ് എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും ചേർന്ന് ഇത്തരത്തിൽ വർഗീയത തുലയട്ടെ, മതസൗഹാർദ്ദം പുലരട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയും ഡിവൈഎഫ്ഐയും ഇത്തരത്തിൽ മതവർഗീയവാദികൾക്കെതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പോൾ ഈ രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും മതസൗഹാർദ്ദത്തിന്റെ നല്ല വക്താക്കളായി മാറുവാൻ, ഈ നാട്ടിലെ ജനങ്ങളെ അണിനിരത്തുവാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള രക്തസാക്ഷിയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, അഭിമന്യു മരിക്കുന്നില്ല, ഓരോ രക്തസാക്ഷിയും ജീവിക്കുന്നു എന്ന വളരെ പ്രസക്തമായ മുദ്രാവാക്യം ഒരിക്കൽ കൂടി ഉയർത്തിക്കൊണ്ട് എല്ലാ സഖാക്കളെയും ഒരിക്കൽ കൂടി പിന്നെ പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
അഭിമന്യു കൊല്ലപ്പെട്ട രാത്രി 12 മണിക്ക് ജ്വാല തെളിയിക്കുകയും വർഗീയത തുലയട്ടെ എന്ന ചുവരെഴുത്ത് നടത്തുകയും ചെയ്തു. എസ്എഫ്ഐ അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് അതുൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി ബുഹാരി സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം രാജ്, ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു, പ്രസിഡന്റ് അഭിലാഷ്, എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അക്ഷയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.